സിദ്ധാർത്ഥന്റെ മരണത്തിൽ കുറ്റവാളികളെ സംരക്ഷിക്കാൻ സി പി എം മുതിരരുതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. തിരുവനന്തപുരത്ത് നിരാഹാര സമരം അവസാനിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്വേഷണത്തിൽ തെളിവ് നശിപ്പിക്കാൻ പാർട്ടി ശ്രമിക്കരുത്. എല്ലാ കൊള്ളരുതായ്മകളിലും എസ് എഫ് ഐയെ പാർട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. പാർട്ടിയിലുള്ളവരും മാതാപിതാക്കളല്ലേ? പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയെ നമുക്ക് മതിപ്പില്ല. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെയും മതിപ്പില്ല. പിണറായി വിജയനോട് ആകെ ബഹുമാനമുള്ളത് പിതാവെന്ന നിലയിലാണ്. വീണയുടെയും വിവേകിന്റെയും പിതാവെന്ന നിലയിൽ എത്ര വഴിവിട്ട മാർഗത്തിലൂടെയും മക്കളെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യനാണ്. ഒരു പിതാവെന്ന നിലയിൽ വേണം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് വായിക്കാൻ. കേരളത്തിൽ ഇനി ഒരിക്കലും ഒരു സിദ്ധാർത്ഥ് ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ ആയ പിണറായിക്ക് മാത്രമല്ല, ഒരു പിതാവായ മുഖ്യമന്ത്രിക്ക് കൂടിയാണ്. വീണയുടെയും വിവേകിന്റെയും പിതാവിനോടുള്ള എളിയ അഭ്യർത്ഥനയാണ്. കൈകൂപ്പി പറയുകയാണ്, പിണറായി വിജയൻ എന്തുകൊണ്ട് സിദ്ധാർത്ഥിന്റെ പിതാവിനെ പോയി ഒന്ന് കണ്ടില്ല? രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മാങ്കൂട്ടത്തിൽ രംഗത്തെത്തുകയായിരുന്നു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ, കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ എന്നിവർ നിരാഹാര സമരം നടത്തിവരികയായിരുന്നു. സമരം ആറാം ദിവസത്തിലേക്ക് കടക്കവേ സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടതിന് പിന്നാലെ ഇന്ന് സമരം അവസാനിപ്പിച്ചിരുന്നു. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം തുടങ്ങുകയായി. ഇത് സംബന്ധിച്ച തീരുമാനം സർക്കാർ എടുത്തു. സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശിന്റെ ആവശ്യം പരിഗണിച്ചാണ് ഇത്. അച്ഛന്റെ നിവേദനത്തിൽ മുഖ്യമന്ത്രി ഉടൻ തീരുമാനമെടുത്തു. ഈ സാഹചര്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലെ നിരാഹാര സമരം യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും അവസാനിപ്പിച്ചു. മകന്റെ മരണത്തിലെ സംശയങ്ങൾ മുഖ്യമന്ത്രിയെ അറിയിച്ചതായും ജയപ്രകാശ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. കോളേജിലുണ്ടായ മരണങ്ങളിലെല്ലാം അന്വേഷണം നടക്കണമെന്ന് ജയപ്രകാശ് ആവശ്യപ്പെട്ടു. അക്ഷയ് സാക്ഷിയല്ല, അക്ഷയ്ക്ക് പങ്കുണ്ട്. അക്ഷയ് പ്രതിയാണെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞ ജയപ്രകാശ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മുഖ്യമന്ത്രിയെ കാണിച്ചെന്നും മുഖ്യമന്ത്രി എല്ലാം കേട്ടുവെന്നും വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് സി ബി ഐ അന്വേഷണമെന്ന അതിവേഗ തീരുമാനം സർക്കാർ എടുക്കുന്നത്. ഉത്തരവും ഉടനിറക്കി. നേരത്തെ തന്നെ ഇതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ പൂർത്തിയാക്കിയിരുന്നു. അച്ഛന്റെ പരാതി ഔദ്യോഗികമായി കിട്ടാനായിരുന്നു കാത്തിരിപ്പ്. സി ബി ഐ അന്വേഷണത്തിന് വിടാം എന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ എപ്പോൾ പ്രഖ്യാപനമുണ്ടാകുമെന്ന് അറിയില്ല. എസ് എഫ് ഐക്ക് എതിരായ കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയോട് പറഞ്ഞില്ല. മരിച്ചതല്ല കൊന്നതാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആരൊക്കെയോ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവർക്കെതിരെ കൊലക്കുറ്റം ചേർക്കണം. കേസിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടായ ശേഷം കോളേജ് തുറന്നാൽ മതി. ഒരു പാർട്ടി ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും സപ്പോർട്ട് നൽകിയിരുന്നു. ഇതായിരുന്നു മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അച്ഛൻ പറഞ്ഞത്.
കൂട്ടത്തിലുള്ള ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നപ്പോൾ അവർക്ക് സഹിച്ചില്ല. യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഒക്കെ നിരാഹാരം കിടന്നത് ഇപ്പോഴാണ് അറിഞ്ഞത്. മകന്റെ നാൽപ്പത്തിയൊന്ന് കഴിഞ്ഞതിന് ശേഷം അവരെ പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതി മോശമായി എന്നറിയുന്നു. അവരോടുള്ള ഏക അപേക്ഷ നിരാഹാരം അവസാനിപ്പിക്കണമെന്നാണെന്നും ജയപ്രകാശ് പറഞ്ഞു. ഇത് അംഗീകരിച്ച യൂത്ത് കോൺഗ്രസ് സമരം പിൻവലിച്ചു. പിന്നാലെ തന്നെ സി ബി ഐ അന്വേഷണ ഉത്തരവും പുറത്തുവന്നു.